ഹായ് ഫ്രണ്ട്സ്, Uthram Collectionsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ തന്നെ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. നല്ലൊരു ബ്ലാക്കും ഗ്രീൻ കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് അതിന്റെ ഒരു ക്ലോസ് റിവ്യൂ കാണാം. ക്ലോസ് റിവ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന് നെക്ക് വരുന്നത് നല്ലൊരു വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. ഇതിന്റെ യോക്ക് പോർഷനിലായിട്ട് നല്ലൊരു ഗ്രീൻ കളർ പേച്ച് വർക്ക് വന്നിട്ട് അതിന്റെ സൈഡ് പോർഷനിലായിട്ട് നല്ല ഗോൾഡൻ കളർ കട്ട് ബീഡ്സും ഗ്രീൻ ബീഡ്സ് ഒക്കെ യൂസ് ചെയ്താണ് അവർ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ആ ഒരു യോക്ക് കവർ ചെയ്ത് ആ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് സ്ലീവ് വന്നിരിക്കുന്നത് 3/4 സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ഇതൊരു എ ലൈൻ പാറ്റേൺ കുർത്തിയാണ്. ഈ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. നല്ലൊരു ബ്ലാക്കും നല്ലൊരു ഗ്രീൻ കളർ കോമ്പിനേഷനിലാണ് ഈ കുർത്തി വന്നിരിക്കുന്നത്. ഇത് നല്ലൊരു ഗ്ലൂമി ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് എൻഡ് പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് ക്രേപ്പ് മെറ്റീരിയൽ ആണ്. ഇത് ബാക്ക് സൈഡിലായിട്ട് നല്ല പ്ലെയിൻ ആയിട്ടാണ് ആ ഒരു ഇത് വന്നിരിക്കുന്നത്. നമുക്ക് നല്ലൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു കുർത്തിയാണ്. ഇതിന്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്. നമുക്ക് അതുകൊണ്ട് ഒരു ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു കുർത്തിയാണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വളരെ അഫോർഡബിൾ പ്രൈസിലാണ് വന്നിരിക്കുന്നത്. 599 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL, all India free shipping. നമുക്കിനി നെക്സ്റ്റ് കളക്ഷൻ നോക്കാം. വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്കും മെറൂൺ കളർ കോമ്പിനേഷനിലാണ്. ഇതിന്റെ യോക്ക് പോർഷനിലായിട്ട് നല്ല അജറക് പാച്ചിലാണ് ആ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ല ഗോൾഡൻ കളർ കട്ട് ബീഡ്സും മിറർ വർക്ക് യൂസ് ചെയ്താണ് ആ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു വി ഷേപ്പിലാണ് ആ ഒരു പാച്ച് വർക്ക് വന്നിരിക്കുന്നത്. അതിന്റെ സൈഡിലായിട്ട് നല്ല ഗോൾഡൻ കളർ കട്ട് ബീഡ്സും മെറൂൺ കളർ ബീഡ്സും യൂസ് ചെയ്ത് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സ്ലീവ് വന്നിരിക്കുന്നത് 3/4 സ്ലീവ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് സ്ലീവില്. എ ലൈൻ പാറ്റേൺ കുർത്തി തന്നെയാണ്. ഈ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് നല്ലൊരു ഗ്ലൂമി ജോർജറ്റ് തന്നെയാണ്. അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലൈനിങ് വന്നിരിക്കുന്നത് ക്രേപ്പ് മെറ്റീരിയൽ ആണ്. എൻഡ് പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഓവർലോക്ക് ഒക്കെ ചെയ്താണ് ഇത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 625 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL, all India free shipping. നമുക്ക് നെക്സ്റ്റ് ഒരു കളക്ഷൻ നോക്കാം. വന്നിരിക്കുന്നത് നല്ലൊരു ആലിയ കട്ട് കുർത്തിയാണ്. നല്ലൊരു ടീൽ ബ്ലൂ കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് നല്ലൊരു വി നെക്കാണ്. അതിന്റെ ആ ഒരു യോക്ക് പോർഷനിലായിട്ട് നല്ലൊരു ഗോൾഡൻ കളർ ബീഡ്സ് യൂസ് ചെയ്താണ് ആ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇത് സ്ലീവ് വന്നിരിക്കുന്നത് 3/4 സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ഇതിന്റെ ആ ഫ്രണ്ട് പോർഷനിലായിട്ട് നല്ലൊരു ഗ്യാതറിങ്സും വരുന്നുണ്ട്.
എ ലൈൻ പാറ്റേണിലാണ് കുർത്തി വന്നിരിക്കുന്നത്. നല്ലൊരു ഫ്ലെയർ ഉള്ള ഒരു കുർത്തിയാണ്. ഈ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഒരു പ്ലെയിൻ ആണ്. ഇനി മെറ്റീരിയൽ വന്നിരിക്കുന്നത് ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലൈനിങ് വന്നിരിക്കുന്നത് ക്രേപ്പ് മെറ്റീരിയൽ ആണ്. എൻഡ് പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് നല്ലൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കുർത്തിയാണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 675 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL, all India free shipping. വന്നിരിക്കുന്നത് ഒരു ആലിയ കട്ട് കുർത്തി തന്നെയാണ്. നല്ലൊരു പർപ്പിൾ കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. നെക്ക് വരുന്നത് നല്ലൊരു വി നെക്കാണ്. ആ നെക്കിന്റെ അവിടെയായിട്ട് നല്ല ബ്ലാക്കിൽ ഗ്ലേസിംഗ് ഉള്ള കട്ട് ബീഡ്സ് യൂസ് ചെയ്താണ് ആ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ത്രെഡ് വർക്ക് ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു യോക്ക് കവർ ചെയ്ത് ആ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഹിപ്പ് പോർഷന്റെ അവിടെയായിട്ട് നല്ല ഗ്യാതറിങ്സും വരുന്നുണ്ട്. ഈ കുർത്തിയുടെ സ്ലീവ് വന്നിരിക്കുന്നത് 3/4 സ്ലീവ് ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്താണ്. ഇതൊരു എ ലൈൻ പാറ്റേൺ കുർത്തിയാണ്. നല്ലൊരു ഫ്ലെയർ ഉള്ള ഒരു കുർത്തിയാണ്. ഈ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് ക്രേപ്പ് മെറ്റീരിയൽ ആണ്. എൻഡ് പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഓവർലോക്ക് ഒക്കെ ചെയ്ത് തന്നെയാണ് ഈ കുർത്തി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. പോർഷൻ വന്നിരിക്കുന്നതും പ്ലെയിൻ ആയിട്ട് തന്നെയാണ്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 599 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL, all India free shipping. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്ക് കളർ കോമ്പിനേഷനിലുള്ള ഒരു കുർത്തിയാണ്. നെക്ക് വന്നിരിക്കുന്നത് നല്ലൊരു റൗണ്ട് നെക്കാണ്. ഇതിന്റെ ആ നെക്ക് പോർഷന്റെ അവിടെയായിട്ട് ചെറുതായിട്ട് ഒരു ട്രാൻസ്പെറന്റ് നെക്ക് വന്നിട്ട് നല്ല ഗോൾഡൻ കളർ കട്ട് ബീഡ്സും ബീഡ്സും ഒക്കെ യൂസ് ചെയ്താണ് ആ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം മിറർ വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു റെഡ് കളർ ത്രെഡ് യൂസ് ചെയ്താണ് മിറർ വർക്ക് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ സ്ലീവ് വന്നിരിക്കുന്നത് 3/4 സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ഒരു എ ലൈൻ പാറ്റേൺ കുർത്തി തന്നെയാണ്. നല്ലൊരു അത്യാവശ്യം ഫ്ലെയർ ഉള്ള ഒരു കുർത്തിയാണ്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. നല്ലൊരു ബ്ലാക്ക് കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷനും നല്ലൊരു ആ ഒരു സെയിം തന്നെയാണ്. പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ വന്നിരിക്കുന്നത് നല്ലൊരു ഗ്ലൂമി ജോർജറ്റ് ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലൈനിങ് വന്നിരിക്കുന്നത് ക്രേപ്പ് മെറ്റീരിയൽ തന്നെയാണ്. എൻഡ് പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു കുർത്തിയാണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 625 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL, all India free shipping. വന്നിരിക്കുന്നത് നല്ലൊരു കാന്ത കോട്ടണിലുള്ള ഒരു കുർത്തിയാണ്. നല്ലൊരു ഹാൻഡ് വർക്ക്, ഇതിന്റെ യോക്ക് പോർഷനിലായിട്ട് നല്ല ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഡാർക്ക് പീക്കോക്ക് ഗ്രീൻ കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് അതിനൊരു ക്ലോസ് റിവ്യൂ കാണാം. ക്ലോസ് റിവ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നെക്ക് വരുന്നത് നല്ലൊരു റൗണ്ട് നെക്കാണ്. ഇതിന്റെ യോക്ക് പോർഷനിലായിട്ട് നല്ലൊരു പീക്കോക്ക് ഗ്രീൻ കളർ കോമ്പിനേഷനിൽ ഒരു പാച്ച് വന്നിട്ട് നല്ല ഗോൾഡൻ കളർ കട്ട് ബീഡ്സും ഒറിജിനൽ മിറർ വർക്ക് യൂസ് ചെയ്താണ് ആ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ആ ഒരു പാച്ച് കവർ ചെയ്ത് ആ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ മെറ്റീരിയൽ വന്നിരിക്കുന്നത് നല്ലൊരു കാന്ത കോട്ടനാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്.
സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. വിത്ത് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ഒരു സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. പാറ്റേൺ കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്. എൻഡ് പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ ബോഡി പോർഷനിലായിട്ട് നല്ലൊരു ആ ഒരു ഗ്രീൻ കളറിൽ നല്ലൊരു മെറൂണും നല്ലൊരു ബ്ലാക്ക് ആ ഒരു കളറിലാണ് ആ ഒരു പ്രിന്റ് വന്നിരിക്കുന്നത്. നമുക്ക് നല്ലൊരു ഡെയിലി വെയർ, ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു കുർത്തിയാണ്. ഇതിന്റെ ബാക്ക് പോർഷനിലും ആ ഒരു സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 649 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് L to XXXL ആണ്. All India free shipping. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം കഴക്കൂട്ടമാണ്. ഞങ്ങളുടെ ഇതൊരു ഓൺലൈൻ ഷോപ്പാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കാണിച്ച കുർത്തീസിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് മെൻഷൻ ചെയ്ത് താഴെ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഓർഡേഴ്സ് എല്ലാം സ്വീകരിക്കുന്നത് വാട്സപ്പ് ത്രൂ ആണ്. കൊറിയർ അയക്കുന്നത് പോസ്റ്റ് ഓഫീസ് വഴി. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം നിങ്ങൾക്ക് വല്ല അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഞങ്ങളെ അറിയിക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഇനിയും നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ പുതിയ വെറൈറ്റി കളക്ഷൻസുമായി എത്തുന്നതായിരിക്കും. ആ കളക്ഷൻസ് കാണാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റും ചെയ്യുക. Bye bye.